നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സ്വരാജിന് വലിയ രീതിയിലുള്ളൊരു പിന്തുണയാണ്, മേൽക്കൈയാണ് കിട്ടുന്നത് എന്ന് പല തരത്തിലുമുള്ള നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭരണവിരുദ്ധ വികാരങ്ങളൊന്നും അവിടെ പ്രതിഫലിക്കുന്നില്ല എന്നൊക്കെ. യഥാർത്ഥത്തിൽ സ്വരാജിന് വോട്ട് ചെയ്യണ്ടെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പാടില്ല?
ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്ന സ്വരാജ് വിജയിക്കും എന്ന് പറയുന്ന ഒരു പ്രതീതി തുടക്കത്തിൽ തന്നെ ഉണ്ടാക്കിയതിന് കാരണം അദ്ദേഹം നടത്തിയ ഒരു ട്രെയിൻ യാത്രയുണ്ടല്ലോ, ആ ട്രെയിൻ യാത്ര വഴി അദ്ദേഹം ഇറങ്ങി വന്നതും ആരവത്തോടെ ആയിരക്കണക്കിന് ആൾക്കാർ സ്വീകരിക്കാനെത്തിയതുമായിരുന്നു. ഇത് ഒരു പ്ലാൻഡായ PR വർക്കായിരുന്നു. അതായത് PR work വഴി അതാത് പ്രദേശത്ത് ആളെത്തിക്കുകയും സിന്ദാബാദ് വിളിപ്പിക്കുകയും അങ്ങനെ ചാനൽ ചർച്ചകളിൽ വലിയ ചാനലുകളിലൂടെ വലിയ ജനശ്രദ്ധ നേടി ഉണ്ടായിരുന്നുള്ളത് സത്യമാണ്. അവിടെ ഉണ്ടായിട്ടുള്ളത് ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്ന് മലപ്പുറത്തെ 10 നിയോജക മണ്ഡലത്തിൽ നിന്ന് 500-600 പേരെ ഓരോ മണ്ഡലത്തിൽ നിന്ന് ആളെ എത്തിച്ച്, കൂടാതെ അവർ സിന്ദാബാദ് വിളിക്കാൻ പ്രത്യേക ആളുകളെ വിളിപ്പിച്ചിട്ടാണ് പരിപാടി നടത്തിയത്. പിന്നെ പിണറായി വിജയൻ വന്നപ്പോഴും PR വർക്കായിരുന്നു. ഏകദേശം 1000-ഓളം ആളുകളെയാണ് പിണറായി വിജയൻ വന്നപ്പോൾ ഇൻകുലാബ് സിന്ദാബാദ്, പിണറായി വിജയൻ സിന്ദാബാദ്, അല്ലെ സ്വരാജ് സിന്ദാബാദ്, സ്വരാജ് വരുമ്പോൾ കൈയടിക്കാൻ പറ്റാനൊക്കെ ആയിട്ട് ഏൽപ്പിച്ചത്. സത്യത്തിൽ ഇത് CPM സാധാരണ അണികൾ ഉണ്ടാക്കിയല്ല, ഒരു വികാരമുണ്ടാക്കി മാറ്റിയെടുക്കുക എന്ന് പറയുന്ന 2021 പിണറായി വിജയൻ്റെ PR work സ്ട്രാറ്റജിയാണ് ഇവിടെയും ഉപയോഗിച്ചത്. പക്ഷേ അത് ഇറങ്ങിയ ശേഷം പിന്നീട് ഉണ്ടായുള്ള സംഭവങ്ങൾ ആദ്യം തെറ്റിദ്ധരിച്ചു, വലിയ മുന്നേറ്റമാണ് സ്വരാജ് നടത്തുന്നത് എന്നൊക്കെ. പക്ഷേ അത് വെറും തെറ്റിദ്ധാരണയും കുറഞ്ഞ സമയത്തുള്ളത് മാറി. അവിടെ ഏറ്റവും അധികം പ്രതിഫലിക്കുന്ന കാര്യം എന്ന് പറയും ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്ന ഒരു കാര്യം, അവിടെ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം 15% കഴിഞ്ഞ വർഷം LDFന് കിട്ടിയ വോട്ട് അതുവഴി മാറുന്നതാണ്. അതായത് കഴിഞ്ഞ തവണ 79,000 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതിന് 15% എന്ന് പറഞ്ഞാൽ എത്രയായി? ഏകദേശം 11,000 വോട്ട് കഴിഞ്ഞ വർഷം LDFന് കിട്ടിയ വോട്ട് ഇങ്ങോട്ട് മാറും. ഒന്നാമത്തെ കാരണമാണ് ഭരണവിരുദ്ധ വികാരം ഏറ്റവും അധികം ആഞ്ഞടിക്കുന്നു അവിടെ. അത് ജനങ്ങളോട് പറയുന്നും വേണ്ട, ജനങ്ങൾ അത്രയും വെറുത്തിട്ടാണ് നിലമ്പൂരിൽ നിൽക്കുന്നത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ചെയ്യുന്ന ഇദ്ദേഹത്തിന് ഗുണം എന്നുള്ളത്, ഈ പാർട്ടിക്കുള്ളിൽ ഇദ്ദേഹത്തിന് വലിയ വിരോധമുണ്ട്. ആർക്ക്? സ്വരാജിന്. മുമ്പ് VS അച്യുതാനന്ദനെ പറ്റി പറഞ്ഞ വളരെ മോശമായ കാര്യങ്ങൾ, അദ്ദേഹം ക്യാപിറ്റൽ പണിഷ്മെന്റ്, തൂക്കിക്കൊല്ലണം, ഏത് കേരളത്തിലെ എക്കാലത്തെയും പ്രഗത്ഭനായ പ്രശസ്തനായ ജനനായകനാണ് VS Achuthanandan. ആ ജനനായകനെതിരെ പിണറായി വിജയന് വേണ്ടി തൂക്കിക്കൊല്ലണമെന്ന് പറയുകയും ഒറ്റുകാരനാണെന്ന് പറയുകയും ചെയ്ത ഒരാളാണ് സ്വരാജ്. സ്വരാജ് ആരാണ്? സ്വരാജ് അതിന് മാത്രം വളർന്ന ആളാണോ? അതിനുള്ള തൃപ്പൂണിത്തുറക്കാർ കൊടുത്ത അതേ മറുപടി ഇവിടെ സ്വരാജിന് കൊടുക്കും. ഇത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, കാണുന്ന ഹിന്ദു ദൈവങ്ങളെയൊക്കെ തന്നെ പരമപുച്ഛത്തോടെ വളരെ മോശമായി പറയുന്ന ഒരാളാണ്, പച്ചത്തെറി പറയുന്ന ഒരാളാണ് അദ്ദേഹം. നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അയ്യപ്പനെ മാളികപ്പുറത്തെ കൂടി കല്യാണം കഴിക്കണം, സ്ത്രീ അദ്ദേഹത്തിൻ്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു, അദ്ദേഹം കല്യാണം കഴിച്ചു എന്നാണ് പറഞ്ഞത്. ആഗസ്റ്റ് 18-ന് കല്യാണം കഴിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്രയും തരത്തിൽ ദൈവങ്ങളെ അധിക്ഷേപിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അവിടെ എല്ലാ വിശ്വാസികളും ഇദ്ദേഹത്തിനെതിരെ വോട്ട് ചെയ്യും എന്നുള്ള യാതൊരു കാര്യത്തിൽ സംശയമില്ല. അത് ഏത് മതമായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, വിശ്വാസത്തെയും ആചാരത്തെയും തള്ളി പറഞ്ഞുകൊണ്ട് വളരെ മോശപ്പെടുത്തുകയും വ്രണപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നേതാവാണ് അദ്ദേഹം. എന്തിന് ശിവനെയും പാർവതിയെയും പറ്റി അദ്ദേഹം വളരെ മ്ലേച്ഛമായി പറയുകയുണ്ടായി. അതിൻ്റെ വീഡിയോ, ഈ രണ്ടെണ്ണം വീഡിയോ മുമ്പ് കാണാം,
ശിവസേന എന്ന പേര് പറഞ്ഞാൽ ശിവന്റെ സേന എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ ശിവനെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളെല്ലാം അറിവിൽപ്പെട്ടിടത്തോളം ശിവന്റെ ചിത്രമൊക്കെ കാണുമ്പോൾ തന്നെ അടുത്ത് പാർവതി ഉണ്ടാവും. പാർവതി ഇല്ലാതൊരു ശിവനുണ്ട്. ശിവപാർവതി സങ്കല്പം എന്നൊരു സങ്കല്പം തന്നെ. അപ്പോ ഈ ശിവസേനക്കാരൻ ഈ പറയപ്പെടുന്ന ശിവനും പാർവതിയുള്ള സ്ഥലത്തെങ്ങാനും പോയാൽ എന്തായിരിക്കും ശിവന്റെ പാർവതിയുടെ സ്ഥിതി? ശിവസേനക്കാരന്റെ തല്ലുകൊണ്ട് ഓടേണ്ടതായിട്ട് വരൂലേ? മറൈൻ ഡ്രൈവിലെ യുവതി യുവാക്കൾക്ക് നേരെ വടിയെടുക്കുന്ന ശിവസേനക്കാരൻ എങ്ങനെയാണെങ്കിൽ ആദ്യം പോയിട്ട് ശിവനും പാർവതിക്കും രണ്ടെണ്ണം കൊടുക്കട്ടെ, എന്നിട്ട് മറൈൻ ഡ്രൈവിലേക്ക് വരട്ടെ, അതല്ലേ വേണ്ടത്? അപ്പൊ ഇത് എവിടുത്തെ സേനയാണ്? ഏത് ശിവസേനയാണിത്? ശിവസേനക്ക് ശിവനെയും അറിയില്ല, പാർവതിയെയും അറിയില്ല. ശിവന്റെ മുടിക്കെട്ടിനുള്ളിൽ മറ്റേ നമ്മുടെ കക്ഷിയുണ്ട്, ഗംഗാദേവി. രണ്ടെണ്ണം വടിയെടുക്കണ്ടേ അവിടെ? ഇവിടെ ഭാര്യയും ഭർത്താവും കൂടി മറൈൻ ഡ്രൈവിൽ വന്നിരിക്കുമ്പോൾ അവരെ അടിക്കുകയാണ്. ദമ്പതിമാരായിട്ട് വന്നവർ, സുഹൃത്തുക്കളായിട്ട് വന്നിട്ടുള്ളവർ, ആണും പെണ്ണും സംസാരിച്ചു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും. അത്ര ദുർബലമാണോ നമ്മുടെ ആകാശം? എന്നാൽ ആ പുല്ലങ് ഇടിഞ്ഞു വീഴട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് DYFI. അതല്ലാതെ ഏതെങ്കിലും ഒരു സ്ത്രീയും പുരുഷനും സംസാരിച്ചാൽ, അവർ ഭക്ഷണം കഴിച്ചാൽ, അവർ യാത്ര ചെയ്താൽ, അവർ ഒരുമിച്ചിരുന്നാൽ അവിടെ വടിയും ഗതയുമെല്ലാമായി ചാടി വീഴുന്ന ശിവസേനയുണ്ടെങ്കിൽ ഓർത്തോളണം, അത്തരമൊരു ശിവസേനയെ നിലക്ക് നിർത്താനും പിടിച്ചു കെട്ടാനും വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്യാനും ഒരു മടിയുമില്ലാത്ത സംഘടനയാണ് DYFI.
കണ്ടല്ലോ. ഇപ്പൊ ഈ രണ്ട് വീഡിയോയിലും അതായത് അയ്യപ്പനെ തള്ളി പറയുന്നതും അതേപോലെ ശിവനെയും പാർവതിയെയും തള്ളി പറയുന്നത് അദ്ദേഹം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇത് തന്നെയാണ് അദ്ദേഹത്തിനെ തൃപ്പൂണിത്തുറയിൽ തോൽവിക്കുണ്ടായ കാരണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത്? തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പോൾ ആട്ടി ഓട്ടിക്കും. അതുകൊണ്ടാണ് അവിടെ ജനങ്ങൾ തോൽപ്പിച്ചു വിട്ടത്. പിണറായി വിജയൻ 58,000 വോട്ടിനും ശൈലജ ടീച്ചർ 62,000 വോട്ടിനും ജയിക്കുമ്പോൾ എന്തുകൊണ്ടാണ് തൃപ്പൂണിത്തുറയിലെ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് കോട്ടയിൽ തോറ്റുപോയത്? എന്തിന്? അവിടെ BJPയുടെ 6,000 വോട്ട് ഇദ്ദേഹത്തെ മറിച്ചു മേടിച്ചിരുന്നു. കാരണം 2016 വോട്ട് 30,000 വോട്ടാണ് BJPക്ക് ഉണ്ടായിരുന്നെങ്കിൽ 2021 ഇലക്ഷനിൽ 14,000 വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അല്ല 24,000 വോട്ടേ കിട്ടിയുള്ളൂ. 6,000 വോട്ട് ഇദ്ദേഹത്തിന് മറിച്ചു കൊടുത്തു. കൂടാതെ UDFന്റെ ബാബു വിരുദ്ധ ഗ്രൂപ്പ് ഉണ്ടായി സാബുവിന്റെ നേതൃത്വത്തിൽ, അവരും മാറ്റിക്കുത്തി. എന്നിട്ട് ഇദ്ദേഹം തോറ്റു 1000 വോട്ടിന്.
ഇതേ വികാരം തന്നെയാണ്, ഇതേ തന്നെയാണ് ധാർഷ്ട്യമാണ് അദ്ദേഹത്തിനുള്ളത്. ജനങ്ങൾ തൃപ്പൂണിത്തുറ ഇത്രയും ഭീകരമായി തോൽക്കാൻ കാരണം അദ്ദേഹം ധാർഷ്ട്യമാണെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്.
പക്ഷെ നമ്മൾ അതിൽ യഥാർത്ഥത്തിൽ ജനങ്ങൾ, അതായത് ധാർഷ്ട്യമുണ്ട് എന്ന് പറയപ്പെടുന്ന പിണറായി വിജയനെ 2 വട്ടം അധികാരത്തിൽ ഏറ്റിയ ഒരു ജനമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ധാർഷ്ട്യം സ്വരാജിന് അനുകൂലമായി തീരുമെന്നുള്ളൊരു ആശങ്ക. കാരണം ജനങ്ങളെ വിശ്വസിക്കാൻ പറ്റുമോ?
അതായത് PR work എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടാണ്. കഴിഞ്ഞ 2016 ഇലക്ഷൻ ഉമ്മൻചാണ്ടിയെ ഒരു പെണ്ണ് കേസിൽപ്പെടുത്തി അതിൻ്റെ വ്യാപകമായി പ്രചരണം നടത്തിയാൽ ബാർക്കോഴ വിവാദം കൊണ്ടുവന്ന് അതിലെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പോട്ടിൻ്റെ പേരിൽ കടൽ കൊള്ളയാണെന്ന് പറഞ്ഞ് വലിയ അഴിമതി ആരോപണങ്ങൾ പറഞ്ഞിട്ടാണ് ആ സമയത്ത് വിജയിച്ചത്. എന്നാൽ 2021 ഇലക്ഷനിൽ കോവിഡ് കാലത്ത് മറ്റു പാർട്ടികൾക്കൊന്നും അങ്ങ് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പിണറായി വിജയൻ ദൈവത്തെ മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അന്ന് കിറ്റും പെൻഷനും ആ സമയത്ത് കൃത്യസമയത്ത് കൊടുത്ത് ആ സാധാരണക്കാർക്ക് ഒന്നും പൈസ ഇല്ലാത്ത വരുമാനമില്ലാത്ത സമയത്ത് കിട്ടിയ വരുമാനമാണ് 10, 50, 45 ലക്ഷത്തോളം ആളുകളിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ അവർക്ക് പിണറായി വിജയൻ അനുകൂലമായി വോട്ട് ചെയ്തത്. ഇത് പിന്നീട് പറ്റിപ്പാണെന്നും തട്ടിപ്പാണെന്നും പിന്നീട് മനസ്സിലായി. കോവിഡ് കാലത്ത് കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയെന്നും കോവിഡ് കാലത്ത് മരണപ്പെട്ട ആളുകൾ ഏകദേശം 1 ലക്ഷം പേരോളം ഉണ്ടെന്നുള്ള കാര്യം പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ആദ്യം 10,000 ഉണ്ടെന്ന് മരിച്ച സ്ഥലത്ത് വിവരാവകാശ നിയമപ്രകാരം 25,000 ആളുകൾ ഉണ്ടെന്നുള്ളത് പറയേണ്ടി വന്നു. അങ്ങനെ അന്ന് വലിയ കെട്ടിഘോഷിക്കപ്പെട്ട PR work വഴി വലിയ പബ്ലിസിറ്റി കൊടുത്തത് വഴി ജനങ്ങൾ തെറ്റിദ്ധരിച്ചു. അതിനുശേഷം ഇങ്ങുണ്ടായിട്ടുള്ള അഴിമതികളുടെ ഘോഷയാത്രയാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. എല്ലാ മേഖലകളിലും നശിക്കപ്പെട്ടു. എന്തിന് 5.5 കോടി രൂപയാണ് കേരളത്തിന്റെ കടം. അപ്പൊ ആ അർത്ഥത്തിൽ അന്നത്തെ അങ്ങനത്തെ വികാരമുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പുതുപ്പള്ളി ഇലക്ഷൻ, തൃക്കാക്കര ഇലക്ഷൻ, അതേപോലെ പാലക്കാട് ഇലക്ഷൻ, എന്ന് ലോക്സഭാ ഇലക്ഷൻ ഇതിലൊന്നും ജയിക്കാതിരുന്നത്? അവിടുന്ന് ഇങ്ങോട്ടുള്ള എല്ലാ ഇലക്ഷനിലും ദയനീയമായിട്ട് മാത്രമല്ല ഭീകരമായിട്ടാണ് UDF ജയിച്ചിട്ടുള്ളത്, LDF തോറ്റിട്ടുള്ളത്. എന്താ പിണറായി വിജയന്റെ മേന്മ ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അവർ ജയിപ്പിക്കാതിരുന്നത്? അതേ തന്നെയാണ് ഇവിടെയുള്ളത്.
അല്ല, ഈ പുതുപ്പള്ളിയിൽ പാലക്കാടൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ എന്താണ് ശക്തമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയുടെ അഭാവം കൃത്യമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എന്താണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള സ്വരാജിനെ പോലുള്ള വലിയ യുവാക്കൾക്കിടയിലൊക്കെ വലിയ സ്വാധീനമുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു നേതാവിനെയാണ് നിർത്തിയിരിക്കുന്നത്. മാത്രമല്ല അൻവർ ഫാക്ടറും ഉണ്ട്. അപ്പൊ ആ രണ്ട് തെരഞ്ഞെടുപ്പുമായിട്ട് ഇതിനെ താരതമ്യം ചെയ്യാൻ നമുക്ക് പറ്റുമോ?
എന്തുകൊണ്ടാണ് ഇത്രയും കഴിവുള്ള ആൾ തൃപ്പൂണിത്തുറയിൽ തോറ്റ്, ദയനീയമായി തോറ്റ്? കെ ബാബുവിനെ പോലുള്ള പല അഴിമതി ആരോപണങ്ങൾ ഉണ്ടാക്കിയെടുത്ത ആളെന്താണ് ജയിക്കാൻ പറ്റാതിരുന്നത്? അത്ര കഴിവുള്ള ആളാണെങ്കിൽ അവിടെ ജയിക്കണ്ടേ? കേരളത്തിൽ ആഞ്ഞടിച്ച പേര്
അല്ല, 1000 വോട്ടുകൾക്കാണ് 2000 സംതിങ് വോട്ടുകൾക്കാണ് 2021 സ്വരാജ് തോറ്റത്.
1000 വോട്ടിന് തോറ്റില്ലേ? പിണറായി വിജയൻ എത്ര വോട്ടിന് അയച്ചത്? 10,000 വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലത്ത് 50,000 വോട്ടായി ഉയർത്തി. പല മണ്ഡലങ്ങളും 40,000 30,000 ആക്കിയാണ് ഭൂരിപക്ഷം, അല്ലേ? എന്താ അവിടെ ഉണ്ടാവുന്നത്?
അപ്പൊ അതിന് കാരണം അദ്ദേഹത്തിന് ധാർഷ്ട്യമാണ്, ജനങ്ങളോട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം പാർട്ടിക്കുള്ളിൽ തന്നെ VS അച്യുതാനന്ദനെ വളരെ മോശമായി പറഞ്ഞ ആളാണ്. മാത്രമല്ല അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാത്ത ജനങ്ങളുടെ പ്രതിനിധിയല്ല. പിന്നെ ഏറ്റവും പ്രധാനം, അദ്ദേഹം നിലമ്പൂരിൽ ഇപ്പം അവിടെ കെട്ടിയേൽപ്പിക്കപ്പെട്ട വരവ് സ്ഥാനാർത്ഥിയല്ലേ? മുമ്പ് അദ്ദേഹം അവിടെയായിരുന്നു താമസക്കാരനെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം അദ്ദേഹം അവിടെ താമസക്കാരനാണോ? ആര്യാടൻ ഷൗക്കത്തിനുണ്ടാവുന്ന ഏറ്റവും വലിയ നേട്ടം എന്താണെന്ന് അറിയാമോ? ആര്യാടൻ ഷൗക്കത്ത് ഏത് സമയത്തും ഏത് പാതിരാത്രിയും വിളിച്ചാൽ അദ്ദേഹത്തെ കിട്ടും. അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് പോകാൻ പറ്റുന്ന നേതാവാണ്. അദ്ദേഹം അങ്ങനത്തെ ആളാണോ? ആണോ? ചില്ലുമേടയിലിരുന്ന് വിപ്ലവം പറയുന്ന നേതാവാണ് AC റൂമിൽ. അല്ലാതെ എന്താണ് അയാളുടെ ചരിത്രം? അയാൾ ഏതെങ്കിലും ഒരു കാര്യം, നല്ല കാര്യം തൃപ്പൂണിത്തുറ ചെയ്തെന്ന് പറഞ്ഞുതരാമോ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്? അദ്ദേഹം തൃപ്പൂണിത്തുറയെ തിരിഞ്ഞു നോക്കിയില്ല. അതേപോലെ ഇപ്പോൾ കെട്ടിയേൽപ്പിക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയായിട്ട് അയാൾ വന്നിരിക്കുകയാണ്. പിന്നെ ഏറ്റവും പ്രധാന CPIന്റെ കാര്യം. CPI പൂർണ്ണമായി അദ്ദേഹത്തിനെതിരാണ്. പൂർണ്ണമായി അവിടെ തൃപ്പൂണിത്തുറയിൽ അദ്ദേഹത്തിനെതിരായിരുന്നു. VS പക്ഷത്തിന്റെ ആൾക്കാർ, പഴയ CPM പ്രവർത്തകർ ഒറ്റക്കെട്ടായി ഈ സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങും. കാരണം VSനെ പറ്റി പറഞ്ഞ വികാരം, വ്രണം അവിടെ എല്ലാ CPMന്റെ സാധാരണക്കാരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ CPMന്റെ വോട്ട് പോലും ഇങ്ങോട്ട് മാറി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ എന്താണ്? മലപ്പുറത്തെക്കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞ ആക്ഷേപം, ഹിന്ദു പത്രത്തിൽ അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂ, ഇവിടെ പത്രം ഇറക്കിയില്ലെങ്കിലും ഡൽഹിയിൽ അത് BJP നേതാക്കന്മാരെ, BJP കേന്ദ്രങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു സാധനം PR വർക്കിന്റെ ഭാഗമായി കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അവർ സ്വയമേ വന്ന് എടുത്തതല്ല. അത് അവർ തന്നെ പറഞ്ഞു ഇതൊരു പൈസ കൊടുത്ത് ചെയ്ത ഒരു സാധനമാണ്, അല്ലാതെ വെറുതെ ചെയ്തതല്ല.
അത് പിൻവലിക്കപ്പെട്ടു.
അത് മലപ്പുറത്തെ ആക്ഷേപിക്കുന്നതാണ്.
പിന്നെ
മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ മൊത്തം മോശപ്പെടുത്തുന്ന ആ പ്രസ്താവന നടത്തിയ ആളാണ് പിണറായി വിജയൻ. പിണറായി വിജയന്റെ വലങ്കൈയാണ് സ്വരാജ്. അതുകൊണ്ട് തന്നെ മലപ്പുറത്തിൽപ്പെട്ട നിലമ്പൂരിൽ അതിനുള്ള തിരിച്ചടി കിട്ടും. പിന്നെ ഏറ്റവും 8 പേരാണ് അവിടെ ഈ വന്യമൃഗ ഇതിന്റെ പേരിൽ കൊല്ലപ്പെട്ടത്, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒരു സ്ഥലത്തെങ്കിലും പിണറായി വിജയൻ പോയിട്ടുണ്ടോ? ഒരു സ്ഥലത്തെങ്കിലും ഈ സ്വരാജ് വന്നിട്ടുണ്ടോ? അവിടെ നാട്ടുകാരനല്ലേ? എന്ത് കവളപ്പാറയിൽ തന്നെ ഈ അവിടെ ഉരുൾപൊട്ടിയപ്പോൾ അദ്ദേഹം എപ്പോഴാ വരുന്നത്? ഒരു മാസം കഴിഞ്ഞിട്ട് വന്നു, തല കാണിച്ചു പോയി എന്നാ പറഞ്ഞത്.
യഥാർത്ഥത്തിൽ ജനകീയ വിഷയങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് ഇത് വലിയൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ചർച്ച ചെയ്യപ്പെടുന്നത് വാര്യംകുന്നനും വർഗീയതയും ശബരിമലയും ഇത്തരത്തിൽ ഒട്ടും ജനങ്ങളുമായിട്ട് ചേർന്നാണ്, ജനങ്ങളിൽ നിന്ന് ഒരുപാട് മാറി നിൽക്കുന്ന ഇത്തരം മതവർഗീയ വിഷയങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.
അത് ഇങ്ങനെ ഒരു വിഷയം ആരാ കൊണ്ടുവന്നത് അവിടെ? വാര്യംകുന്നത്തെ കൊണ്ടുവന്നത് ആരാ? പിണറായി വിജയനാണ്. വർഗീയ വിഷയം കത്തിച്ച് അവിടെ എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ വോട്ട് നേടി ഇതാവാന്നുള്ളതാണ് അയാൾ ഉദ്ദേശിച്ചത് പിണറായി വിജയൻ. അത് നെഗറ്റീവായിട്ടാണ് ഉണ്ടായത്. കാരണം ആര്യാടൻ മുഹമ്മദിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഭൂരിപക്ഷമുള്ള ആളുകളാണ് മുസ്ലിങ്ങൾ അവിടെ ഉള്ളത്. അവിടെ 45,000 വോട്ട് സ്വന്തമായിട്ട് കോൺഗ്രസിനുണ്ട്.
ഇപ്പൊ ഈ പാണക്കാട് തങ്ങളെ അടക്കം അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നേരെ ഷൗക്കത്തിന്റെ ചില നിലപാടുകളൊക്കെ ഇപ്പൊ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാവുന്നുണ്ട്. അതൊക്കെ യഥാർത്ഥത്തിൽ ലീഗിലെ ചില ആളുകൾക്കിടയിൽ ഒരു അവമതിപ്പുണ്ടാക്കില്ലേ?
ലീഗാണ് ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തണം എന്ന് പറഞ്ഞിട്ട് UDFൽ ഏറ്റവും ശക്തിയായി ഉന്നയിച്ചത്. അവരുടെ താല്പര്യപ്രകാരം അദ്ദേഹം അവിടെ പോവുകയും ഏത് സാഹചര്യത്തിലാണ് ആര്യാടൻ ഷൗക്കത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്ന, അല്ല അത് തങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്ന കാര്യത്തിൽ അത് അവർ തമ്മിൽ തന്നെ പറഞ്ഞത് മനസ്സിലാകുകയും അത് ഒരു ഏത് ആളെയും വിമർശിക്കാനുള്ള അധികാരമുണ്ടെന്ന്, ഏതൊരാളെയും വിമർശിക്കുന്നതിൽ തെറ്റല്ല എന്ന് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആര്? ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്ത് ഏതെങ്കിലും ഇതിൻ്റെ മുകളിൽ താന്നു നിൽക്കുന്ന ആളല്ല. തെറ്റ് കണ്ടാൽ ആരെയും വിമർശിക്കാം. ആ വിമർശനം വന്നാൽ അത് പരിഹരിക്കുക എന്നുള്ളതാണ്. അത് അങ്ങനെയാണെങ്കിൽ ഇപ്രാവശ്യം ഏറ്റവും അധികം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് ഈ തങ്ങൾ കുടുംബമാണ്. എന്തുകൊണ്ടാണ് തങ്ങൾ കുടുംബമാവുന്നത്? എന്തുകൊണ്ടാണ്? പിണറായി ഈ സ്വരാജ് VS അച്യുതാനന്ദനെ പറ്റി വളരെ മ്ലേച്ഛമായി പറഞ്ഞ പോലെയല്ല ഇപ്പോൾ അവിടെ വിഷയം. അവിടെ ഏറ്റവും മോശമായിട്ടല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് മാത്രമാണോ അവിടുത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിൽ? അവിടെ വന്യമൃഗ ആ ഏരിയ ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടുള്ള സ്ഥലമാണ്, മലയോര കർഷകരുടെ വോട്ടുള്ള സ്ഥലമാണ് ഈ നിലമ്പൂര്. ആ നിലമ്പൂരിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി UDFന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് പറയുന്നതിന് കാരണം എന്താ അറിയോ? അവിടെ ജയിക്കാൻ സാധ്യതയുള്ള എതിർ സ്ഥാനാർത്ഥി ആരാണ്? ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ ഷൗക്കത്ത് ഈ സന്ദർഭങ്ങളിലെല്ലാം തന്നെ അവിടെ ജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുണ്ട്. VD Satheesan ഈ മലയോര മേഖല കേന്ദ്രീകരിച്ചുള്ള ഇത്തരത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി ഒരു പര്യടനം നടത്തിയിരുന്നു. നിലമ്പൂരിൽ അത് നിലമ്പൂരിലും വന്നിരുന്നു. നിലമ്പൂരിൽ അത് ഏറ്റവും വലിയ തോതിലാണ് അവിടെ പ്രചരണം നടത്തിയിട്ടുള്ളതും വൻ വിജയമായിരുന്നു UDFന്റെ ആ മീറ്റിംഗ്. അന്ന് അൻവർ പോലും അതിൻ്റെ കൂടെ നിന്നിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്.
ഇപ്പൊ നോക്കൂ, ഏറ്റവും വലിയൊരു വിഷയമാണ് ആശാസമരം. ആശാസമരത്തിൻ്റെ അടുത്ത് സർക്കാർ, പിണറായി സർക്കാർ കൈക്കൊണ്ട നിലപാടുകൾ, അത് യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ചയാവുന്നുണ്ടോ നിലമ്പൂരിൽ? അല്ല, അതൊക്കെ കത്തിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ നിരവധി ഉണ്ടായിട്ട് അതൊന്നും എടുത്തുപയോഗിക്കുന്നില്ല കോൺഗ്രസ്.
അതായത് നിലമ്പൂരിൽ നമ്മൾ അൻവറിന്റെ പിന്നിലാണ് പത്രക്കാർ കംപ്ലീറ്റ്. അൻവർ എന്ത് പറയുന്നു എന്ന് പറഞ്ഞ് രാവിലെയും വൈകുന്നേരവും രാവിലെ പറയുന്നത് മാറ്റി പറയുന്നു, ഉച്ചയ്ക്ക് ശേഷം വേറെ മാറ്റി പറയും, പിറ്റേ ദിവസം വേറെ പറയും, പിന്നെ ആഭ്യന്തരമന്ത്രി ആവണമെന്ന് പറയും. അങ്ങനെ അങ്ങനെ കുറേ മലർന്നു കിടന്ന് തുപ്പുകയാണ്. ഇത് മാത്രമാണ് അവിടുത്തെ പത്രക്കാർ കൊണ്ടുവരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആശാവർക്കന്മാരുടെ സമരമടക്കം അവിടെ ഏറ്റവും അധികം കത്തിപ്പടർന്ന അവിടെ ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അവിടെ ഏറ്റവും അധികം അവിടെ ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും അധികം പറയുന്നൊരു കാര്യം ആശാവർക്കന്മാരുടെ സമരമാണ്. ആശാവർക്കന്മാരോട് ഗവൺമെന്റ് ചെയ്യുന്ന കൊടും അനീതിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. പുറമേ പത്രങ്ങളിൽ അല്ലെങ്കിൽ ഈ നമ്മുടെ അൻവർ പറയുന്ന കാര്യമല്ല അവിടെ ശരിക്ക് ചർച്ചാ വിഷയം. അൻവർ എവിടെയാ പോണത്? അൻവർ നാട്ടിനുള്ളിലേക്ക് എവിടെ ഇറങ്ങിപ്പോണ്ടോ?
പ്രചരണത്തിന് പോകണ്ട, പൈസ ഇല്ലാത്തത് കൊണ്ട് പൈസ അദ്ദേഹം ക്രൗഡ്, അദ്ദേഹത്തിന് 50,000 5,000 കോടി സോറി 500 കോടിയുടെ സ്വത്തുണ്ടെന്ന് അയാൾ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസ ഇല്ല എന്നാണ് പറയുന്നത്.
ഇപ്പോൾ അയാൾക്ക് പൈസ ഇല്ല പറയുന്ന ഒരാൾ 6,000 കോടി രൂപ ഉപയോഗിച്ചിട്ടാണ് കെനിയയിൽ പോയി സ്വർണം കുഴിക്കാൻ പോയത്. അതെവിടെ നിന്ന് കിട്ടിയ പൈസ? പൈസ ഇല്ല എന്ന് പറയുന്നത് പണം പിരിക്കാൻ വേണ്ടി ഇലക്ഷനെ ഉപയോഗിക്കുന്നു അദ്ദേഹം. ഈ ഇലക്ഷനിൽ അദ്ദേഹത്തിന് വോട്ടല്ല വേണ്ടത്, കാശാണ്. കാശ് ഈ അദ്ദേഹത്തിന് അറിയാം ഇവിടെ ജയിക്കാൻ പോണില്ല, അദ്ദേഹം ഒരു കാരണവശാലും അത് നിലം തൊടില്ല എന്ന് പറയുന്നൊരവസ്ഥയാണ് നിലമ്പൂരിൽ ആര്യാടൻ ഈ അൻവറിന്റെ സ്ഥിതി. അൻവർ ഓരോ ദിവസം താഴേക്ക് പോയി താഴേക്ക് പോയി ഇപ്പൊ അങ്ങേരുടെ കൂടെ ആരുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വോട്ടിന് മിനിമം ആൾക്കാരുടെ അടുത്ത് പോയി വോട്ട് ചോദിക്കണ്ടേ? എന്താ വോട്ട് ചോദിക്കാൻ പോകത്ത്? ഇപ്പൊ നിലമ്പൂരിൽ നടക്കുന്ന ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനം തൃക്കാക്കരയിലും അതേപോലെ പുതുപ്പള്ളിയിലും ഏത് വിധത്തിലാണോ എലക്ഷൻ എഞ്ചിനീയറിംഗ് നടന്നിരിക്കുന്നത് അതേപോലെയുള്ള പ്രവർത്തനമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. അത് വളരെ ശക്തമാണ്. അത് ആ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് 25,000 വോട്ടിന് മീതെ UDF അവിടെ വിജയിക്കും എന്നുള്ളതാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ.
എന്തായാലും തീർച്ചയായിട്ടും വർഗീയ വിഷയങ്ങൾക്കപ്പുറം ജനകീയ വിഷയങ്ങളാണ് ഇത്തരം തെരഞ്ഞെടുപ്പുകളിലെല്ലാം തെരഞ്ഞെടുപ്പുകളിലും യഥാർത്ഥത്തിൽ ചർച്ചയാവേണ്ടത്. എന്നാൽ ദൗർഭാഗ്യവശാൽ അത്തരം കാര്യങ്ങളൊന്നുമല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. കൃത്യമായ രാഷ്ട്രീയ പഠനത്തോടു കൂടിയിട്ട് ഒരു മുന്നണിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്ക് സാധിക്കട്ടെ. ജനങ്ങൾ തോൽക്കാൻ പാടില്ല, ജനങ്ങൾ വഞ്ചിക്കപ്പെടാൻ പാടില്ല എന്നതാണ് പറയാൻ നമുക്ക് വേണ്ടി സാധിക്കുക.
നിലമ്പൂരിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നത് അവിടുത്തെ വികസനമില്ലായ്മയാണ്. കഴിഞ്ഞ 9 വർഷമായി അൻവറിൻ്റെ കാലത്ത് നടക്കാത്ത വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. പൊതുവിഷയങ്ങൾ തന്നെയാണ്, ഗവൺമെൻറ്റിനെതിരെയുള്ള ആഞ്ഞടിച്ചുകൊണ്ടുള്ള അത്തരം വിഷയങ്ങൾ തന്നെയാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ പുറത്തേക്ക് ഇത് വരാത്തത് അവിടുത്തെ പത്രക്കാർ അൻവറിന്റെ പിന്നിൽ നടക്കുന്നതുകൊണ്ടാണ്. അൻവർ എന്ത് രാവിലെ അദ്ദേഹം കക്കൂസ് പോയിട്ടുണ്ടോ, അത് പുറത്ത് വരുമ്പോൾ എന്താണ് വാർത്ത, അതിനുള്ളിൽ എന്താണ് വാർത്ത, ഇതാണ് ഈ രൂപത്തിലാണ് ഇപ്പം അൻവറിന്റെ പിന്നിൽ പോകുന്നത്.
ചില കിംവദന്തികൾ പ്രചരിക്കുന്നത് ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ചില നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. വി ഡി സതീശൻ തോറ്റു കാണുക എന്നതാണ് അത്തരം ആളുകളുടെ ലക്ഷ്യം.
ഈ പുറമേ ഇതേപോലെ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും അതുപോലെ പാലക്കാട് ഇതേപോലെ
കാരണം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഷൗക്കത്ത് ജയിച്ചു കഴിഞ്ഞാൽ വി ഡി സതീശൻ അതൊരു വലിയ മൈലേജ് ആയിരിക്കും, വലിയൊരു നേട്ടമായിരിക്കും. അപ്പം ആ നേട്ടം വി ഡി സതീശൻ കൊയ്യുന്നതിൽ അസ്വാരസ്യമുള്ള അദ്ദേഹത്തെ തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി ചില നേതാക്കൾ നിലമ്പൂർ കേന്ദ്രീകരിച്ച് ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
അതായത് മുമ്പ് തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും അതേപോലെ പാലക്കാടും ഒക്കെ തന്നെ പല വി ഡി സതീശൻ നേതൃത്വം കൊടുത്ത ഇലക്ഷനിൽ പല പ്രചരണങ്ങളുണ്ട്. ഇതേപോലെ വി ഡി സതീശനാണ് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതേപോലുള്ള ഒരു പ്രചരണമാണ് നിലമ്പൂർ. അവിടെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഏറ്റവും അടിത്തട്ടിൽ പോലും മുസ്ലിം ലീഗും കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് സത്യം. അവിടെ നിഷ്പക്ഷരായ ആയിരക്കണക്കിന് ആളുകൾ ഈ ഗവൺമെൻറ്റിനെതിരെ രംഗത്തിറങ്ങി എന്നുള്ളതാണ് സത്യം. ഇവിടെ രണ്ടുപേര് മാത്രമേ മത്സരത്തിലുള്ളൂ. ഒന്ന് ആര്യാടൻ ഷൗക്കത്ത്, ഒന്ന് സ്വരാജ്. മറ്റൊക്കെ അവർ എത്ര വോട്ട് കിട്ടും എന്നുള്ളത് പരീക്ഷിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അവിടെ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരമാണ് നിലമ്പൂരിലെ ഏറ്റവും വലിയ ഇഷ്യൂ എന്നുള്ളതാണ് സത്യം.
തീർച്ചയായും.